Hello dears, welcome back to Munnas kitchen recipes. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കിച്ചടി പരിപ്പ് കൊണ്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഒരു കപ്പ് പുഴുക്കലരി വറുത്തെടുക്കാം. സാധാരണ അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത് പോലെ വറുത്തെടുക്കണം. നന്നായി വറന്ന് വന്നിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി അടുത്ത ഒരു കപ്പ് കിച്ചടിപ്പരിപ്പ് ഇട്ട് വറുത്തെടുക്കാം. അരി വറുക്കുന്ന പോലെ നന്നായിട്ടൊന്നും ഇത് വറുത്തെടുക്കണ്ട. ജസ്റ്റ് ഒന്ന് കളറ് മാറി വന്നാൽ മതി. നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ കിച്ചടിപ്പരിപ്പ് കൊണ്ട് കിച്ചടിയും പായസമൊക്കെ കുടിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തു നോക്കാം നമുക്ക്. അരിയുണ്ടൊക്കെ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ഇതുപോലെ ചേർത്താൽ അവർക്ക് കിച്ചടിപ്പരിപ്പിൻ്റെ ആ ഗുണം കിട്ടും. എൻ്റെ മോൻ കിച്ചടിയും പായസമൊന്നും അങ്ങനെ കുടിക്കില്ല. അപ്പം കിച്ചടി പരിപ്പ് കൊണ്ട് ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അവന് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. അവനിക്ക് അരിയുണ്ടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ശർക്കര ഉണ്ടയൊക്കെ. അപ്പോൾ അതാ ഇത് വറന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതും ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അതേ കപ്പിൽ തന്നെ ഏകദേശം ചതച്ച ശർക്കര എടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽറ്റാക്കിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് മെൽറ്റാക്കിയിട്ട് അരിച്ചെടുക്കാം. നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അരിച്ച് മാറ്റിയിട്ട് പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് തന്നെ ഒഴിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ഒന്ന് കയ്യിലൊന്ന് എടുത്ത് നോക്കുമ്പോൾ സ്റ്റിക്കി ആയിട്ടിരിക്കണം. അപ്പോഴേക്കും അരി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. രണ്ട് പാർട്ടായിട്ടാണ്, എന്നാൽ എങ്ങനെയാണെങ്കിലും നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പൊടിച്ചെടുക്കാം. ഇനി ഏലക്കാപ്പൊടി എപ്പോൾ വേണമെങ്കിലും ഇതിൻ്റെ ഇടയിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്.
2 സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി അടിച്ചെടുക്കാം. ഇനി തേങ്ങാക്കൊത്തിട്ടിട്ടാണ് കേട്ടോ ഞാൻ പൊടിച്ചെടുക്കുന്നത്. ഒരു മുറി തേങ്ങ മതിയാക്കും. പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. റൈസിൻസോ ഇതുപോലെ കിസ്മിസും കാഷ്യൂ നട്ട്സും അതൊക്കെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ കൂടി നെയ്യും കൂടി ഒഴിച്ച് ശർക്കരയും കൂടി ഒഴിച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ഓവറായിട്ട് തിളപ്പിക്കണ്ട, തേങ്ങ ഒന്ന് തിളച്ചിട്ടിയാൽ മതി. അതിലേക്ക് പൊടിച്ചു വെച്ച കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നെയ്യും കിസ്മിസൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.